Hello friends, welcome back to my channel Bethania. ഞങ്ങൾ മമ്മിയെ പിടിച്ചിവിടെ ഇരുത്തിയേക്കുവാ കേട്ടോ. അല്ലെങ്കിൽ അങ്ങ് പോകണം പോകണമെന്ന് പറഞ്ഞ് ബാഗുമായിട്ട് അങ്ങ് ഇറങ്ങുവാണേ. കൊപ്ര ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മുളകും മല്ലിയെല്ലാം ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. മുളകും മല്ലിയും ഉണങ്ങി കിട്ടി നമ്മളകത്ത് വെച്ച്. കൊപ്ര കുറേ കൂടെ ഉണങ്ങാനുണ്ട്. കാരണം കൊപ്ര വെളിയിൽ വെച്ചിരിക്കും. മമ്മി അവിടെ കൂട്ടിരുത്തി കൂട്ടിരുത്തി വെച്ച് ഞങ്ങൾ അകത്ത് ഞാനെന്തോ ജോലി ചെയ്യുക അകത്തും, ചേട്ടൻ അവിടെ എവിടെയോ ഉണ്ട്. അപ്പോൾ കൊപ്ര ഉണക്കാൻ പിടിച്ചിരുത്തിയൊക്കെ കാക്ക ഊരിക്കൊണ്ട് പോകും. അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് മുളകും മല്ലിയും ഉണക്കിയതെല്ലാം ഞാൻ മമ്മിയോട് പറഞ്ഞു, ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് മുളകും മല്ലിയും കൊണ്ട് കൊപ്ര എല്ലാം കൂടെ കൊണ്ടുപോയി ആട്ടണ്ടേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കൊപ്ര ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോഴേ കൊണ്ടുപോകണ്ട, മുളകും മല്ലിയും കൊപ്ര എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു. ഓ എനിക്ക് ദേഷ്യം കൊണ്ടുവന്ന് എപ്പോഴും എപ്പോഴും നമ്മൾ വെയിലത്ത് കൊണ്ടുപോകണ്ടേ മുളകും മല്ലിയും കൊപ്രയും എല്ലാം. ഞാൻ പറഞ്ഞില്ല, മുളകും മല്ലിയും ഇപ്പം പൊടിക്കൂ, കൊപ്ര പിന്നെ ചെയ്യുന്നു. അപ്പം എന്നെ കളിയാക്കിയാണ് പറഞ്ഞു, എന്നാൽ നീ കൊണ്ടുപോയി മുളകും മല്ലിയും പൊടിപ്പിച്ചു കൊണ്ട് വന്ന്. ഞാൻ എനിക്ക് കേട്ട പാട് ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി നമുക്കിവിടെ മുളക് പൊടിപ്പിക്കാൻ പോകാമെന്ന് പറഞ്ഞു. ഓ മമ്മിക്ക് ഭയങ്കര ഉഷാറ്, എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകുന്ന മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പം ചേട്ടൻ വിചാരിച്ചില്ല ഞാനങ്ങനെ മുളകും മല്ലിയും പൊടിപ്പിക്കാൻ പോകുമെന്ന്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ പോയിട്ടില്ല അങ്ങനെ. എന്ത് ചെയ്ത് ഞങ്ങൾ രണ്ടും കൂടെ അങ്ങ് തയ്യാറെടുത്ത് പോകാൻ. അപ്പം പിന്നെ ചേട്ടനൂടെ ഹെൽപ്പ് ചെയ്ത് ഞങ്ങളെല്ലാവരും കവറിനകത്താക്കി. മമ്മിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ത്രില്ലടിച്ച് എൻ്റെ കൂടെ അങ്ങ് നിൽക്കുക, ബാ പോകാം പോകാമെന്നും പറഞ്ഞിട്ട്. ഞാനിവിടെ സാ സാധനം എടുത്ത് കാറി വെക്കുന്നതിന് മുമ്പ് മമ്മി ഓടി കാറി കയറി അങ്ങ് ഇരുന്നു പോകാമെന്നും പറഞ്ഞ്. ഞാൻ എവിടെയെങ്കിലും പോകണമെന്ന് കേട്ട് കഴിഞ്ഞാൽ ആൾ ഓടി കാറിനകത്ത് കയറിയിരിക്കും, ഡ്രസ്സ് മാറാനും അങ്ങനൊന്നും തയ്യാറെടുക്കത്തില്ല. അപ്പം പിന്നെ മമ്മി പോയി കാറിനകത്തിരിക്കുവാണ്. അപ്പം ഞാൻ തന്നെ ഈ മുളകും മല്ലിയെല്ലാം പൊക്കിക്കൊണ്ട് പോവുക കേട്ടോ പൊടിപ്പിക്കാനായിട്ട്. അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ മുളകും മല്ലിയും പൊടിപ്പിക്കാനായിട്ട് പോയി. അങ്ങനെ എല്ലാം കൂടെ എടുത്തുകൊണ്ട് കാറിനകത്ത് കൊണ്ട് വെക്കുവാണേ. അപ്പം എന്നെ കളിയാക്കുന്നുണ്ട് ചേട്ടൻ അവിടെ നിന്ന്. ഞാനതൊന്നും കേൾക്കാതെ ഞാൻ പോവുക കേട്ടോ. മമ്മി കാറിനകത്ത് ഓൾറെഡി അതിൻ്റെ അകത്ത് കയറിയിരിക്കുക. പിന്നെ ഇതെല്ലാം അകത്ത് വെച്ചു. അതുമല്ല നമുക്കൊരു എക്സ്പീരിയൻസ് ആണല്ലോ എല്ലാം. നമ്മളും കൂടെ ഞാൻ എവിടെ ഞങ്ങളിങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഞാനും ചേട്ടനും കൂടെ പോയാണ് മുളക് മല്ലി പൊടിപ്പിക്കുന്ന സാധനം മേടിക്കുന്ന എല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ്. ഈ പ്രാവശ്യം എന്തായാലും നമ്മളെ തോപ്പിക്കണ്ടല്ലോ, നമ്മൾ ഞാൻ പോകാൻ പോയി. അങ്ങനെ ഞാനും മമ്മിയും കൂടെ പോകാനുള്ള തയ്യാറെടുപ്പിൽ അവിടെ ഇരിക്കുക. അപ്പോൾ അതിന് വേ മുളക് പൊടിപ്പിക്കാനുള്ള കവറും മുളക് കൊണ്ടുപോകാനുള്ള അതൊന്നും നമുക്കൊന്നും ഒരു ഇതില്ലാതെ കയറി ചാടി കയറി ഇങ്ങ് ഇറങ്ങിയതാണ്. പിന്നെ എല്ലാം എടുത്ത് വെച്ചു മുളക് പൊടിപ്പിക്കാനും പിന്നെന്താ മല്ലി പൊടിപ്പിച്ചെടുക്കാനുള്ള കവറും എല്ലാം ആയിട്ട് ഞങ്ങളങ്ങനെ മില്ലിലേക്ക് പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ മില്ലിലെത്തി. മില്ലിലെത്തി കഴിഞ്ഞപ്പോൾ മമ്മി വെളി കസേരയിട്ടിരിക്കുന്ന കണ്ടോ, മമ്മി ഹാപ്പിയായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഹസ്ബൻഡ് ഇല്ലാതെ ഞാനും ആദ്യമായിട്ട് അങ്ങനെ വന്നതാണ്. ഇതാണ് ഞങ്ങളുടെ മില്ല് കേട്ടോ. ഇവിടെയാണ് ഞങ്ങളെല്ലാം പൊടിപ്പിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം ഞാൻ മില്ലിനകത്ത് ഇത് ചേട്ടൻ്റെ കൂടെ വന്നാലും ഞങ്ങൾ മില്ലിനകത്ത് അങ്ങനെ കയറിയിട്ടില്ല. ഞാനിപ്പം ചേട്ടനില്ലാഞ്ഞുകൊണ്ട് ഞാൻ മില്ലിനകത്ത് കയറി. ഈ ചേട്ടനുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇപ്പം മമ്മി ഇരിക്കുന്നില്ലേ അതുപോലെ ഞാൻ അവിടെ ഇരിക്കും, ചേട്ടനകത്തോട്ട് കയറിപ്പോയി. ഇന്ന് ഞാൻ പോയി അതിൻ്റെ അകത്തെല്ലാം കയറി.
മുളക് പൊടിപ്പിക്കുന്ന പൊടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. വേറെ ആൾക്കാരില്ലാഞ്ഞുണ്ട് കേട്ടോ. സാധാരണ ഇവിടെ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ ഞങ്ങൾ വന്ന സമയത്ത് തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ അങ്കിളിനോട് ചോദിച്ചിട്ട് അടുത്ത് പോയി നിന്നെല്ലാം കാണുവാന്നേ. പക്ഷേ ചാടി ഇറങ്ങിയായിരുന്നു മുളക് പൊടിയുടെ മണം. അപ്പോൾ മുളക് പൊടി മുളക് പൊടിക്കുന്നത് കണ്ടോ, എങ്ങനെയാണ് ഇടുന്നതെന്നൊക്കെ കണ്ടോ? ആരെങ്കിലും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക, എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഇതൊക്കെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാനിതെല്ലാം കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് കൊപ്ര ആട്ടുന്ന സാധനമാണേ. ഇവിടെയാണ് മുളക് പൊടിപ്പിക്കുന്നത്, അവിടെ മല്ലി പൊടിക്കുന്നത് വേറെ സ്ഥലം. ഇവിടാണ് മല്ലി പൊടിക്കുന്നത് കേട്ടോ. അതെല്ലാം ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, വേ പൊടിച്ച് പൊടിച്ച് വരും. പക്ഷേ മുളക് പൊടിക്കുന്ന സമയമാകുമ്പം നമുക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് അങ്കിള് പറഞ്ഞു, പൊടിയുടെ മണം കൊണ്ട് നിൽക്കില്ല എന്ന് പറഞ്ഞു. ഇവിടെ ദാണ്ട മല്ലി പൊടിപ്പിക്കുന്ന സ്ഥലം. ഓക്കെ, അപ്പം പിന്നെ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യമുണ്ട്. ഞാൻ എല്ലാ എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണിക്ക് ലൈവ് വരുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ലൈവ് വരിക, എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്കൊക്കെ തരിക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതാണ്ട് മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്, നമുക്ക് പൊടിക്കാനുള്ള മല്ലി ഇടുകയാണേ. മല്ലി ഒരു സ്ഥലത്ത് പൊടിക്കാനിടും, മുളക് ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് പൊടിക്കാനിടും, പിന്നെ കൊപ്ര വേറൊരു സ്ഥലത്തായിട്ടും, അങ്ങനെ ഓരോന്നിനും ഓരോ സ്ഥലമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് ഇത് നിങ്ങളെ കൂടെ കാണിച്ചു തരണത്. മല്ലി വീഴുന്ന കണ്ടോ, പൊടിക്കാനുള്ള മല്ലി വീഴുന്ന കണ്ടോ. മുളകും ഇതുപോലെയാണ് വീഴുന്നത്, പക്ഷേ അതിൻ്റെ മണം കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇനി മാറി നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മല്ലി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ മെഷീനൊക്കെ കണ്ടോ. ഇതിന് ഭയങ്കര സൗണ്ടുണ്ട്, ഞാൻ സൈലൻറ്റിലാക്കിയിട്ടില്ല. കണ്ടോ, എല്ലാവരും കാണുന്നുണ്ടോ? ആരെങ്കിലും മുളകും മല്ലിയും പൊടിപ്പിക്കുന്ന മില്ല് കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ കണ്ടോ, താ മുളക് പൊടി പൊടിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. താഴെ മുളക് കണ്ടോ, മുളക് ആ അങ്കിള് നീക്കിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. മുളക് പൊടിഞ്ഞ് താഴോട്ട്. ഇതെന്താണെന്നറിയാം, അരി അരിയൊക്കെ പൊടിപ്പിക്കത്തില്ലേ, അന്നേരം വറക്കുന്ന സാധനം വറുത്ത് തരുന്നത് മെഷീൻ വഴിയാണ് അതും വറക്കുന്നത്. ഇതൊക്കെ നമ്മൾ വെയിങ് മെഷീനാണിത്. നമ്മൾ അരി പൊടിച്ച് വറക്കുന്നതാണ് കേട്ടോ. അരി പൊടിച്ചെന്നല്ല, ചമ്മന്തി പൊടിച്ചതും അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുന്ന ഇതാണത് കേട്ടോ. അപ്പം thank you thank you for watching my video. God bless you all.